അന്ത്യോക്യൻ സുറിയാനി സഭയുടെ ഇന്ത്യൻ നേതാവായ കിഴക്കിന്റെ ശ്രേഷ്ഠ കാതോലിക്കായെ വാഴിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ മലങ്കര സഭ പറയുന്നത് സത്യമാണോ? മലങ്കര സഭ ഒന്നേ ഉള്ളൂ എന്നും അത് രണ്ട് സഭയല്ലെന്നുമുള്ള അന്തിമ വിധിക്ക് ശേഷവും വികട യാക്കോബായക്കാർ വീണ്ടും കേസുകളിലേക്കും നിയമപ്രശ്നങ്ങളിലേക്കും പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിന് കാരണം കോടതി വിധി നടപ്പിലാക്കുന്നതിന് തുരങ്കം വയ്ക്കുന്ന കേരള രാഷ്ട്രീയവും അതിന് സാഹചര്യം ഒരുക്കുന്ന കീഴ് കോടതികളും ആണ് എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ഓർത്തഡോക്സ് വിഭാഗം കേസ് ജയിച്ചെങ്കിലും കേരള രാഷ്ട്രീയത്തിലെ ഇടതു വലത് പക്ഷങ്ങൾ അവരെ സഹായിക്കാൻ തയ്യാറല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. യാക്കോബായ സഭയുടെ മഫ്രിയാന അല്ലെങ്കിൽ ശ്രേഷ്ഠ കാതോലിക്കയെ വാഴിക്കുന്നതിൽ മലങ്കര സഭയ്ക്ക് എന്ത് കാര്യമെന്ന് പലരും ചോദിക്കുന്നു. അത് യുക്തിപരമാണോ? അല്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. കാരണം മഫ്രിയാന എന്ന സ്ഥാനം ചുമതലപ്പെടുത്തിയ പ്രതിനിധി എന്നാണ് അർത്ഥം. ചരിത്രപരമായി അന്ത്യോക്യൻ സുറിയാനി സഭയുടെ പദവി മലങ്കര സഭയുടെ അല്ലാത്ത ഒരു പദവി. അവർക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ മലങ്കര സഭയ്ക്ക് എന്താണ് അതിന് അവകാശം? ഇനി മലങ്കര സഭയിലേക്കാണ് നിയമനം എന്ന് റെക്കോർഡിക്കലായി വാഴ്ച കഴിഞ്ഞ് പ്രസ്താവിച്ചാൽ തീർച്ചയായും മലങ്കര സഭ അതിനെ കോടതിയിൽ ചോദ്യം ചെയ്യണം. കോടതിക്ക് അതിന് തടയിടാൻ സാധിക്കും. അതായത് മലങ്കരയിലെ യാക്കോബായ സഭയുടെ മഫ്രിയാനയെ വാഴിക്കുന്നത് തടയാൻ ലോകത്തിലെ ഒരു കോടതിക്കും അവകാശമില്ല എന്നുള്ളതാണ് വസ്തുത. അതുപോലെ ഓർത്തഡോക്സ് വിഭാഗത്തിലെ കാതോലിക്ക സ്ഥാനവും മലങ്കര സഭയിൽ ഉരുത്തിരിഞ്ഞ ഒരു പദവിയല്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള സഭകൾ അതേ സ്ഥാനം അന്ത്യോക്യൻ സഭയുമായോ നെസ്തോറിയൻ സഭയുമായോ കൽദായ കത്തോലിക്ക സഭയുമായോ അന്ത്യോക്യൻ സുറിയാനി കത്തോലിക്ക സഭയുമായോ ബന്ധപ്പെടുത്തി മലങ്കരയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ സ്ഥാപിക്കുകയാണെങ്കിൽ അതിനെ എതിർക്കാൻ മലങ്കര സഭയ്ക്കോ അതിന്റെ മൂപ്പനോ കഴിയുകയില്ല. കാരണം മുൻപ് പറഞ്ഞതുപോലെ മഫ്രിയാന എന്ന് പറയുന്നത് ചുമതലപ്പെടുത്തിയ ഒരു പ്രതിനിധി മാത്രമാണ്. മലങ്കര സഭയുടെ കാതോലിക്ക ബാവ മറ്റു സഭകളുടെ തലവന്മാർക്ക് തുല്യനാണ്. കത്തോലിക്ക സഭയുടെ പോപ്പും അന്ത്യോക്യൻ പാത്രിയാർക്കീസും മലങ്കര കാതോലിക്ക ബാവയും സമന്മാരാണ്. എന്നാൽ പാത്രിയാർക്കീസിന്റെ പ്രതിനിധി മാത്രമാണ് മഫ്രിയാന. അതുപോലെ മലങ്കര സഭയുടെ മാത്രമായ മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം ഇന്ത്യയിൽ ഒരു സഭകൾക്കും ഉപയോഗിക്കാനോ പകർപ്പുകൾ ഉണ്ടാക്കുവാനോ സാധ്യമല്ല. അതുകൊണ്ടാണ് കൊച്ചിയുടെ മാർ ഗ്രിഗോറിയോസിനെ മലങ്കര മെത്രാപ്പോലിത്തയായി വിളംബരം ചെയ്തതല്ലാതെ കൽപ്പന pathriyarkiees കൊടുക്കാത്തത്. ഇനിയെങ്കിലും മലങ്കര സഭ അതിന്റെ ചരിത്രത്തെ തിരിച്ചറിയുകയും സ്വയം തങ്ങൾ ഒരു സുറിയാനി സഭയല്ല എന്നും മലങ്കര സഭ ഇന്ത്യയുടെ തനത് സഭയാണെന്നും അതിന്റെ ഇൻസ്റ്റിറ്റ്യൂഷനും ഉരുത്തിരിയലും അതുവഴി ആർജിച്ച സ്വത്വബോധവും അടിയറ വെക്കാനുള്ളതല്ല എന്നും ഓരോ മലങ്കര മക്കളും അറിഞ്ഞിരിക്കണം. യാക്കോബായ പക്ഷത്തിന്റെ കാതോലിക്ക വാഴ്ചകളെ എതിർക്കുന്നതിന് പകരം മലങ്കര സഭയുടെ പള്ളികൾ യാക്കോബായ പക്ഷം കോടതി വിധികൾ ധിക്കരിച്ച് കൈവശം വെച്ചിട്ടുള്ളത് നിയമവിധേയ മാർഗത്തിലൂടെ തിരിച്ചു പിടിക്കാനുള്ള മാർഗങ്ങൾ ഊർജപ്പെടുത്തണം.